ലയൺസ് ഡിസ്ട്രിക്ട് 318 ബിയുടെ ഡിസ്ട്രിക്ട് കൾച്ചറൽ ഫെസ്റ്റ് മയൂരം പാലാ സെന്റ് തോമസ് കോളേജിൽ നടന്നു. ലയൺസ്, ലയണസ്, ലിയോസ്, കബ്സ് വിഭാഗങ്ങളായാണ് വിവിധ മത്സരങ്ങൾ നടന്നത്. മലയാളം, ഇംഗ്ലീഷ് പ്രസംഗം, ലളിതഗാനം, ക്ലാസിക്കൽ മ്യൂസിക്, പദ്യോച്ചാരണം, flag salutation, master of ceremony, fancy dress, mono act, feeling song, folk dance, Bharatanatyam എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്.
കണ്ണു ചിന്തും താരകമായി ദൂരെയോ, മാനത്തെ മാനക്കുറുമ്പേ, പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ നീ ഉറങ്ങാനാരോ?
That it will be difficult for us to get a freedom which can be valid to the entire territory of the nation. So that we have united and we started a movement.
Mani C Kappan MLA cultural fest ഉദ്ഘാടനം ചെയ്തു.
കലാപരവും കായികപരവുമായ വാസനകളെ തട്ടിയുണർത്തി അവയെ പരിപോഷിപ്പിക്കുകയും കൂടി ചെയ്തെങ്കിൽ മാത്രമേ ജീവിതത്തിന്റെ ലക്ഷ്യം പൂർണ്ണമാകൂ. ആ ലക്ഷ്യം പൂർണ്ണമാക്കാൻ എന്ന വണ്ണം എല്ലാ വർഷവും തന്നെ ഈ ഫെസ്റ്റ് ഇവിടെ നടത്തി പോരുന്നുണ്ട്. ഏറ്റവും അവസാനം ലയൺസ് ക്ലബ്ബ് ചെയ്ത നല്ലൊരു പ്രവൃത്തി സെന്റ് തോമസ് കോളേജ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുക. അപ്പോൾ 75 പേർക്ക് ഈ 3-4 ദിവസം മുമ്പ് ഡയാലിസിസ് കിറ്റുകൾ ഇവിടെ വിതരണം ചെയ്തു. അങ്ങനെ കാരുണ്യ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മഹത്തരമായ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്.
ഡിസ്ട്രിക്ട് സെക്രട്ടറി ചാർലി Jacob അധ്യക്ഷനായിരുന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കടാചലം മുഖ്യപ്രഭാഷണം നടത്തി. First vice district Winnie Philip, second vice district governor Jacob Joseph, മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരായ സണ്ണി V Zacharia, Maggi Jose Menamparambil, Lions district PRO advocate R Manoj, Sunny Augustine, V K Sajeev, Suresh Vanchippalam, M B Ramesh Kumar, doctor Balakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.